അപ്പോൾ പയറ് തോരൻ റെഡിയായി.
അപ്പോൾ പയറ് തോരൻ റെഡിയായി. ഇതിനകത്ത് ഞാൻ വെള്ളം ഒഴിക്കാതൊന്ന് കുടഞ്ഞതേ ഉള്ളൂ. പക്ഷെ തീ വളരെ കുറച്ചിടണം, എത്രയും കുറച്ചിടണം. നല്ല രുചിയാണ് ഈ തോരൻ ഇങ്ങനെ വെച്ചാൽ. അത് വെച്ച് നോക്കാം. നമ്മൾ പറയുമ്പോൾ പറയും അവർക്ക് ലൈക്ക് കിട്ടാനായിരിക്കുമെന്ന്. പക്ഷെ ഇത് വെച്ച് നോക്കണം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പയറ് തോരനുമായിട്ടാണ് അമ്മ വന്നിരിക്കുന്നത്.
ഇത് പയർ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു സവാള, ഇത്രയും പയറാണ്. അതിന് ഒന്നര മുറി സവാള, രണ്ട് പച്ചമുളക്, അതിന് വലിയ എരിയൊന്നും ഇല്ല കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടി ഇടുന്നു. അതിന് ഇത്രയും തേങ്ങായേ ഇടുന്നു. പിന്നെ ശകലം മഞ്ഞൾ പൊടി. എല്ലാവർക്കും
ഉപ്പ്,
ഇത് കല്ലുപ്പ് പൊടിച്ച് വെച്ചാണേ. മതി ഇപ്പം തൽക്കാലം. എണ്ണ ചൂടായി, കടുകിട്ടു. ഉള്ളി, കരിയാപ്പില, എല്ലാവരും ഇതുപോലൊക്കെ ഈ തോരനൊക്കെ വെച്ച് നോക്കണം കേട്ടോ.
അത്രയും മൂത്ത മതി.
ഇല്ല, നോക്കില്ല, ശകലം കൂടെ നോക്കാം. തീ ഒത്തിരി ആയാലും
അപ്പം മൂപ്പായി.
അപ്പം മൂത്തു.
ഇനി അടച്ചു വെക്കുമല്ലേ?
ആ, ഒന്ന് വെന്ത് കഴിയുമ്പോൾ
ആ, ഇതിനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക.
ആ ഇന്നത്തെ ചുമ്മാ ഒരു തുള്ളി വെള്ളമൊന്ന് കുടഞ്ഞേക്കാം. ആ, അപ്പോൾ ഇത് പത്ത് മിനിറ്റ് കൊണ്ട് ഇപ്പോൾ വേവും.
അപ്പോൾ പയറുതോരൻ കഴിഞ്ഞിട്ട് ഇന്നൊരു മോരുകറിയുമായിട്ടാണ്. ഇനി അടുത്ത അമ്മ മോരുകറി വെക്കുവാണ്.
ഹായ് ഹായ്.
അപ്പം ഇതൊരു നാഴി മോരുണ്ടേ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, അതാണ് ഇവിടെ എല്ലാം ഈ കുറവ്. അതിനകത്ത് ഇച്ചിരി ഉപ്പിടുന്നു. പിന്നെ ശകലം ജീരകപ്പൊടി, കരിയാപ്പില ഇട്ടു. ഇത് ജീരകപ്പൊടിയാണേ. ഇനി ഉലുവാപ്പൊടിയേ, ഇത്രയും ഉലുവാപ്പൊടി വേണം കേട്ടോ. മോരിന് ഇച്ചിരി ഉലുവാപ്പൊടി നിൽക്കണം, കൂടി നിൽക്കണം, എങ്കിലേ അതിനാ ഒരു മണവും ഗുണവും ഒക്കെ വരത്തുള്ളൂ. മഞ്ഞൾപ്പൊടി എന്ത്?
മഞ്ഞൾപ്പൊടിയോ?
മഞ്ഞൾപ്പൊടി എടുത്ത് അവിടെ വെച്ചു. മഞ്ഞൾപ്പൊടിയെ
ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒത്തിരി ഉള്ള പോലെ അങ്ങ് തോന്നുന്നു.
ഇത് ഇങ്ങനെ എടുക്കണം. അത് കട്ട കെട്ടായിരിക്കാനാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അതല്ല എല്ലാം കൂടെ അങ്ങ് കട്ടയായിപ്പോവും. അപ്പോൾ ഇത് ഇത്രയും ചേർത്ത് വെച്ചേക്കുന്നു. ഇത് ഇഞ്ചിയാണ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. പിന്നെ ഒരു പച്ചമുളക്, കരിയാപ്പില, കടുക് വറക്കാൻ. ഞാൻ മോരുകറി വെക്കുന്നതിനകത്ത് കായപ്പൊടിയൊന്നും ഇടത്തില്ല. ഇങ്ങനെ വെക്കുന്നേ കായ ആ ചിലരൊക്കെ വെക്കും, പക്ഷെ അതോ ആ അതത്രയും വലിയൊരു, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്.
കായപ്പൊടി കായപ്പൊടി ഇട്ട് ചില കായപ്പൊടി ഇട്ട്.
പലരും പല ഇതിലല്ലേ കൂട്ടാൻ വെക്കുന്നതും കറി വെക്കുന്നതും ഒക്കെ. നമുക്കിത് നല്ല ടേസ്റ്റല്ലേ.
അപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ നാടൻ മോരുകറി എല്ലാം നമ്മൾ വെക്കുന്ന എല്ലാം നാടനാണ്.
മോരുകറി.
എല്ലാം ഇതിനകത്താണ് ഇടുന്നത്.
ഇഞ്ചി, പച്ചമുളക് ഇല്ലയോ?
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് ചെറുതായിട്ട് മൂത്ത്
അതിൻ്റെ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റുക.
ഇളക്കുക. എല്ലാവരും ഇതുപോലൊക്കെ വെച്ച് കൂട്ടിയിട്ട് കമൻ്റ് ഇടണേ,
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. ഇതൊക്കെ രണ്ട് മിനിറ്റ് പത്ത് മിനിറ്റ് പോലും വേണ്ട, നമുക്കൊരു മോരുകറിയൊക്കെ പെട്ടെന്ന് വെക്കാം. അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ.
എവിടെ കയറിപ്പോ അർജുനെ?
ഇതെന്താ?
മൂത്തോ അമ്മേ?
കുറേയൊക്കെ മൂത്താൽ മതി. ഇത് ഒത്തിരി കരിഞ്ഞ അതിന് രുചിയില്ല. അതിനകത്ത് വേണ്ടൊരു തുള്ളി, ഒത്തിരിയൊന്നുമില്ല, ഒരു തുള്ളി മുളക് പൊടി ഇടുവാണേ. എന്നിട്ട് അതിലേക്ക് മോരെടുത്ത് ഒഴിക്കുന്നു. ഉണ്ടോ?
അങ്ങനെ നമ്മുടെ കിടുക്കാച്ചി മോരുകറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായാൽ മതി.
ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ മോരുകറി റെഡി.
മോര് റെഡി.
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ വിഭവമാണ് മോരുകറി, പയറുതോരൻ,
പയറുതോരൻ, പിന്നെ ഇന്നലത്തെ ഇറച്ചിയുണ്ട് കേട്ടോ,
ചിക്കൻ കറി. അതിൻ്റെ ചിക്കൻ കറിയുടെ ഒരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.
സൂപ്പറാ. ഇതിങ്ങനെ ഇട്ട് നോ ഇങ്ങനെ കറി വെച്ച് നോക്കുക. നല്ല ചൂടായി, ഒത്തിരി അങ്ങ് ചൂടായി. ഇളക്കിക്കോണേ. ഇതാ കണ്ടോ മോര്. അരുണിൻ്റെ കിട്ടിയതോടെ.